കുടമാറ്റം നാളെയാണെങ്കിൽ ഇതാ റിപ്പോർട്ടർ കുടമാറ്റം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുടകളിൽ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന കുടമാറ്റമാണ് നമ്മുടെ A R V R X R team തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുക്കപ്പുറം എന്ത് വേണം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. അപ്പോൾ പൂര വിളംബരത്തിലേക്ക് നമ്മൾ പോകുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പൂര കാഴ്ചകളും പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം. നമ്മുടെ കൊമ്പൻ ദീപക്കിലേക്ക് പോകാം. ദീപക് മലയമ്മ, ernakulam sivakumar ശ്രീമൂലസ്ഥാനത്തെത്തിയോ?
ആ എത്തിയിട്ടില്ല. എപ്പോഴും ആ മേളം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വണ്ടി ഇങ്ങനെ കൊട്ടിക്കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാം ആസ്വാദകരെ അവരെത്രത്തോളം ആവേശത്തിലേക്ക് പോയി എന്നുള്ളത്. ടൈറ്റസ് സ്റ്റേഷന്റെ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അദ്ദേഹം വലിയൊരു പൂരാസ്വാദകൻ, മേളാസ്വാദകനും കൂടിയാണ്. അദ്ദേഹത്തിന്റെയൊക്കെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഇരുപത് മിനിറ്റോളം ഒക്കെ സമയം ഇനിയും പിടിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പന്തലിന്റെ ആ താഴെ അത്ര കണ്ട് ജനനിബിഡമായി കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് നമ്മൾ പൊതുവെ കാണാറുണ്ടല്ലോ, ഈ ആ തെക്കേ ഗോപുര നട തള്ളി തുറക്കുന്ന ഘട്ടത്തിലും ഒപ്പം തന്നെ ആ തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിന്റെ സമയത്തുമൊക്കെ ഈ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഈ പൂഴിയിട്ടാൽ താഴാത്ത രീതിയിലുള്ള ജനങ്ങളുണ്ട് എന്ന്. ആ പറയുന്ന കണക്കിന് ഈ പന്തലിന്റെ ആ താഴ്ഭാഗം മുഴുവനായും ആ പൂരാസ്വാദകർ കീഴടക്കിയിരിക്കുന്നു. ഇതിന്റെ പെരുക്കം കൂടുമ്പോൾ ആ കൈ ഉയർത്തുന്നതിന്റെയും ആ ഇളക്കുന്നതിന്റെയും ഒക്കെ ആ താളവും അങ്ങനെ കണ്ട് കൂടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സുജയ ഏറ്റവും പ്രധാനം. ഇനിയിപ്പോൾ അല്പസമയം കൂടി കഴിഞ്ഞാൽ ആ ഈ മേളം പൂർത്തിയാകും. അവിടെ നിന്ന് കൃത്യമായി ernakulam sivakumar തിടമ്പുമായി മുന്നോട്ട് നീങ്ങും. ഈ ക്ഷേത്ര സന്നിധിയിൽ അതിന്റെ പടിഞ്ഞാറെ നടയ്ക്ക് മുൻപിലേക്ക് എത്തും. അവിടെ വെച്ച് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് ആ മതിൽക്കെട്ടിനകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വളരെ കുറഞ്ഞ സമയം മാത്രമേ വേണ്ടൂ. ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ ഒരു ആ വിളംബരം ചടങ്ങിന് സാക്ഷിയാകുന്നതിന് വേണ്ടി പിന്നീട് ആ തെക്കേ നടയിലേക്കാണ് എത്താനുള്ളത്. തെക്കേ നടയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഏറ്റവും സുന്ദരമായ ആ ഒരു കാഴ്ച. ഈ തിടമ്പേറ്റിക്കൊണ്ട് സ്വർണ്ണവർണ്ണമണിഞ്ഞ ആ നെറ്റിപ്പട്ടവും ഒപ്പം ആ തിടമ്പും ഒക്കെയായിട്ട് ആലവട്ടവും വെഞ്ചാമരവും മുത്തുകുടയും ഒക്കെയായിട്ട് ആ എറണാകുളം ആ ശിവകുമാർ എന്ന ആ എല്ലാം തികഞ്ഞ കൊമ്പൻ പുറത്തേക്ക് ഇറങ്ങും. ആ ഒരു കാഴ്ചയാണ് നയന മനോഹരമായ ആ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നാളെ പുലർച്ചെ കണിമംഗലം ശാസ്താവ് എഴുന്നള്ളുന്നതോടുകൂടി മുപ്പത്തിയാറ് മണിക്കൂർ അങ്ങനെ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന കാവ്യം ആ മധുരം നൽകുന്ന ആ പൂരത്തിന് ആ തുടക്കമാകും എന്നുള്ളതാണ്. ആ പൂർണ്ണാർത്ഥത്തിൽ പൂരത്തിലേക്ക് പോകും. ഇപ്പോൾ തന്നെ തൃശ്ശൂർ അതിന്റെ എല്ലാ അർത്ഥത്തിലും ആ പൂരാസ്വാദനത്തിലേക്ക് പൂരാവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സുജയ.
ഓക്കെ ദീപക് മലയമ്മ, നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് ഒന്ന് പോകണം. അതോടൊപ്പം നമ്മുടെ കുടകൾ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. റിപ്പോർട്ടർ കുടകൾ ഇതാ പ്രേക്ഷകർക്കായി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ പാണ്ടിമേളം മുറുകുന്നു. ശ്രീമൂലസ്ഥാനത്തേക്ക് ernakulam sivakumar എത്തുന്നു. ഇവിടെ റിപ്പോർട്ടർ കുടമാറ്റമാണ്. റിപ്പോർട്ടർ ഇത്തവണ ഏഷ്യയിലെ ഏറ്റവും വലിയ A R V R X R news സ്റ്റുഡിയോയിൽ നിന്നുമുള്ള പൂരക്കാഴ്ചകൾ, അതോടൊപ്പം pooranagari യിൽ നിന്നുള്ള തത്സമയ കാഴ്ചകൾ. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ കുടകൾ അത് A R V R X R team ഒരുക്കിയ കുടകളാണ്. ആ കുടകൾ ഇങ്ങനെ ഒന്നൊന്നായി മാറുന്ന കാഴ്ചയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ. ആനപ്പുറത്ത് ആ കുടകൾ ഇങ്ങനെ പച്ചക്കുടയിൽ നിന്ന് പച്ചക്കുടയിൽ തന്നെ പല വർണ്ണ വിധാനങ്ങളുള്ള നീലയും പിങ്കും കലർന്നിട്ടുള്ള കുടകൾ, അതോടൊപ്പം തന്നെ അടുത്ത വർണ്ണത്തിലേക്ക്, അങ്ങനെ ഓരോ മിനിറ്റിലും കുട മാറിക്കൊണ്ടിരിക്കുന്നതാണ് തൃശ്ശൂർ പൂരത്തിന്റെ സവിശേഷതയെങ്കിൽ ഇത് സെക്കൻഡുകളിൽ പത്ത് സെക്കൻഡിൽ കുട മാറ്റുന്ന റിപ്പോർട്ടറിന്റെ വർണ്ണവിസ്മയം. ദാ നോക്കൂ, അടുത്ത കുട വന്നു കഴിഞ്ഞു. ഞൊടിയിടയിൽ കുടകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ സ്ക്രീനിൽ പ്രേക്ഷകർക്കായി പൂരക്കാഴ്ചകൾ ഞൊടിയിടയിൽ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കാഴ്ചകളിൽ ഒന്നിനും തെല്ലും കുറവുണ്ടാകാതെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ തൃശ്ശൂരിലേക്ക് എത്താൻ കഴിയാത്ത പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂരിൽ എത്തിയതുപോലെ തന്നെ pooram അനുഭവം നമ്മൾ സമ്മാനിക്കും. എ ആർ തൃശ്ശൂർ പൂരമാണ് നമ്മൾ കാണുന്നത്. ദാ റിപ്പോർട്ടർ കുട, കൃഷ്ണനുണ്ട്, റിപ്പോർട്ടറുണ്ട്, രണ്ടും ചേർന്ന കുട. അങ്ങനെയാണ് നമ്മളിപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നമുക്ക് പൂരനഗരിയിലേക്ക് പോകാം. പൂര വിളംബരത്തിന് സമയമാകുന്നു. ശ്രീമൂലസ്ഥാനത്തേക്ക് ഇതാ എത്തുകയാണ് നെയ്തലക്കാവിലമ്മ. തെക്കേ ഗോപുര നടയിൽ നിന്ന് ജെയ്സൺ ചാമോളപ്പിലും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ജെയ്സൺ, എപ്പോഴാണ് പൂര വിളംബരം? നേരത്തെ നിശ്ചയിച്ചിരുന്നതിനേക്കാൾ കുറച്ചുകൂടി കഴിഞ്ഞാണോ? ഇപ്പോൾ മേളം മുറുകി വരുന്നതേയുള്ളല്ലോ. ജെയ്സൺ ചാമോളപ്പിലേക്ക് നമുക്ക് എത്താം. പൂര വിളംബരത്തിനായി കാത്തിരിക്കുകയാണ്. ദാ നോക്കൂ, കൈകൾ അനങ്ങിത്തുടങ്ങിയിരിക്കുന്നു. കൈകൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് മേളത്തിനൊപ്പം ശരീരം ഒന്നാകെ മേളത്തിൽ അലിയുന്ന പൂരത്തിൽ പൂരത്തിന്റെ ഭാഗമായി അവിടെ എത്തുന്ന ഓരോ മനുഷ്യനും പൂരപ്രേമിയായി മാറുന്ന ഒരു മുഹൂർത്തമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. മുപ്പത്താറ് മണിക്കൂറാണ് തൃശ്ശൂർ പൂരമെങ്കിൽ ആ മുപ്പത്താറ് മണിക്കൂറിന്റെ ആ ഒരു പൂര സമയത്തേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപുള്ള മണിക്കൂറുകളാണിത്. ദാ നോക്കൂ, ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ ഇപ്പോൾ എറണാകുളം ശിവകുമാറിന്റെ മുകളിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ ernakulam sivakumar ഇതാ നിൽക്കുകയാണ്. ആ നിപ്പ് തന്നെ നോക്കൂ, എന്തൊരഴകാണ്. നമുക്കൊപ്പം ജെയ്സൺ തുടരുന്നുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ തിക്കും തിരക്കുമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പകൽപൂരത്തിന്റെ അത്ര ആളുകൾ പൂര വിളംബരത്തിനെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
തീർച്ചയായും sujaya, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂര വിളംബരം എന്നത് വലിയ ഒരു ആഘോഷമായി thrissur pooram ഒന്നര ദിവസത്തിൽ നിന്നും അതൊരു രണ്ടര ദിവസത്തിലേക്ക് മാറിക്കഴിഞ്ഞ ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. നേരത്തെ ദീപക് മലയമ്മയും അതുപോലെ തന്നെ രഞ്ജിത്തൊക്കെ പറഞ്ഞതുപോലെ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വരവോടുകൂടിയാണ് പൂര വിളംബരത്തിനും സമയം ദീർഘിച്ചത്, അതിൻ്റെ അതിൻ്റെ ആഘോഷം കൂടിയത്, അതിന് ആരവം കൂടിയത്, അതിന് ആളുകൾ കൂടിയത്. അതിനു മുൻപ് ഏകദേശം പത്തരയോടുകൂടി തീരേണ്ടതായിരുന്നു പൂര വിളംബരം. അത്രയേറെ ചുരുങ്ങിയൊരു ചടങ്ങ് പിന്നീട് അത് നീണ്ടു നീണ്ട് ഒരു മണിക്ക് ഒരു മണിയിലേക്ക് എത്തുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ജനസഞ്ചയം. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വിശദമായ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാകും. ഏതാണ്ട് കുടമാറ്റത്തിന് നിൽക്കുന്നതിൻ്റെ പകുതിയോളം ആളുകൾ ഇപ്പോൾ തന്നെ ഈ തെക്കേ ഗോപുരനടയുടെ പരിസരത്തേക്ക് പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അത്രയേറെ ജനം അത്രയേറെ ജനം ഇതിനകം തന്നെ ഇതിനകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒറ്റ നിമിഷത്തിന് വേണ്ടി മാത്രമാണ് ഈ കാത്തിരിപ്പ് എന്നതാണ് ഈ പൂരത്തിൻ്റെയും പൂര വിളംബരത്തിൻ്റെയും പ്രത്യേകത. നാം എല്ലാം പല മണിക്കൂറുകളിലെ സന്തോഷം കിട്ടാൻ, പല മണിക്കൂറുകളിലേക്ക് ആനന്ദം ലഭിക്കാൻ, പല മണിക്കൂറിലെ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ തെക്കേ ഗോപുരനട ഒന്ന് തള്ളി തുറക്കുന്നത് ഏതാനും സെക്കൻഡുകൾ, ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡിൽ തീരുന്ന ഒരു ചടങ്ങാണ് ഈ പൂര വിളംബരം എന്ന് പറയുന്നത്. ernakulam sivakumar ഇൻ്റെ ശിരസിലേറി നെയ്തലക്കാവ് ദേവി വന്ന് വാതിൽ തുറന്നതിന് ശേഷം പുറത്ത് കടന്ന് ഈ തടിച്ചുകൂടിയിരിക്കുന്ന ജനാവലി അഭിവാദ്യം ചെയ്യുന്ന ഒരൊറ്റ നിമിഷത്തിന് വേണ്ടിയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ തെക്കേ ഗോപുരനടയിലേക്ക് നൂറുകണക്കിന് ആളുകൾ ഒഴുകിയെത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ കുടമാറ്റ ദിവസം ഈ സമയത്ത്, നാളെ ഈ സമയത്താവുമ്പോഴേക്കും ഇവിടേക്ക് ഇതേ ആരവം, ആളുകളുടെ ആരവവും അത് എത്തിച്ചേരും. ഇതേ സമയത്ത് മഠത്തിൽ വരവ് ആരംഭിക്കും. അതിനുശേഷം ഇലഞ്ഞിത്തറ മേളം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും കുടമാറ്റം. ആ നാളത്തെ കുടമാറ്റത്തിൻ്റെ ഒരു മിനി പതിപ്പായി മാറുകയാണ് ഇപ്പോൾ സത്യത്തിൽ ഈ തെക്കേ ഗോപുരനടയിലെ ജനസഞ്ചയം കൊണ്ട് നമുക്ക് മണ കാണാനാകുന്നത്. ഒരൊറ്റ നിമിഷത്തെ കാഴ്ചയ്ക്ക് വേണ്ടി, ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ സർവ്വതും ആവാഹിക്കുന്ന ഒരു വിളംബര കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇത്രയധികം ജനം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ പൂര വിളംബരത്തോടു കൂടി തെക്കേ ഗോപുരനട തുടക്കുന്നതോടുകൂടി ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ, ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള എല്ലാ മേഖലകളിലുമുള്ള ആൾ
നമ്മൾ ആബാലവൃദ്ധം എന്ന് പറയുന്നത് വെറുതെയല്ല. നോക്കൂ, നമ്മൾ ആ ദൃശ്യങ്ങളിലിടയിൽ കാണുന്നത് പോലെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും പ്രായമായവരും എല്ലാവരും ഒരേ മനസ്സോടെ. ഇന്ന് രാവിലെയൊക്കെ മഴച്ചാറ്റലുണ്ടായിരുന്നു, പെയ്ത്തുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ മഴയിൽ നിന്ന് പൂരത്തിന്റെ ആവേശത്തിലേക്ക് എല്ലാവരും ഒരു തിടമ്പേറ്റിയിരിക്കുകയാണ്. അത് ആവേശത്തിന്റെ തിടമ്പാണ്. വടക്കുനാഥ ക്ഷേത്രത്തിനകത്തെ പ്രദക്ഷിണ വഴിയിലേക്ക് നമുക്ക് പോകാം. വി എസ് രഞ്ജിത്ത് കാത്തു നിൽക്കുകയാണ്. പാണ്ടിമേളത്തിന്റെ ആ ഒരു ശൈലി മാറി അടുത്ത മേളത്തിലേക്ക് കയറുമ്പോൾ ദാ വരികയാണ് ernakulam sivakumar എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ ആരവമുയർത്തുന്നതിനായി ഇപ്പോൾ ക്ഷേത്രത്തിനകത്തും നിരവധി പേർ തന്നെ എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണോ?